മോദി ഗ്യാരണ്ടി മാത്രമാണ് ഡൽഹിയിലെങ്ങുമെന്ന് കേട്ടു. നോക്കുന്നിടത്തെല്ലാം മോദി വേണം, കണ്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് വാശിയുള്ളത് പോലെയല്ലേ ഫ്ലെക്സുകളും ബോർഡുകളും തോന്നുന്നിടത്തെല്ലാം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മോദി ഗ്യാരണ്ടിക്ക് ഇത്രയധികം പരസ്യം നൽകുന്നത് എന്തിനാണെന്ന് ഡൽഹി നിവാസികൾക്ക് പോലും ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാകില്ല. ഈ പരസ്യത്തിനെല്ലാം കൂടി എത്ര പൊടിച്ചിട്ടുണ്ടാകുമെന്ന ചോദ്യം വരുമ്പോൾ എല്ലാ മോദി ഭക്തരും മൗനം പാലിക്കും.
എന്തിനാണ് ദേ സാറേ ഇങ്ങനത്തെ ചോദ്യങ്ങൾ? എലക്ഷൻ വരാൻ പോകുന്നല്ലേ.
ബി ജെ പിയും കേന്ദ്ര സർക്കാരും പരസ്യത്തിന് മാത്രമായി എത്ര വേണമെങ്കിലും പണം ഒഴുക്കുമെന്ന കാര്യത്തിൽ പണ്ടേ തർക്കമില്ല. എന്റെ തല എന്റെ ഫിഗർ പരസ്യത്തിനായി Facebook ഉം യൂട്യൂബും ഉൾപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലും അറിഞ്ഞു പണം നൽകിയിട്ടുണ്ടെന്നാണ് സ്രോതസ്സുകൾ. യൂട്യൂബ്
हम करते हैं उनसे बेहद प्यार।
मेरा भारत मेरा परिवार,
യൂട്യൂബിൽ മാത്രം കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടെ ബി ജെ പി മുടക്കിയ തുക എത്രയാണെന്നറിയാമോ? Deccan Herald, Alt News, News Minute പോലുള്ള പത്രങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരി മാസം മാത്രം വീഡിയോയ്ക്കും മറ്റ് പരസ്യങ്ങൾക്കുമായി ഗൂഗിൾ, യൂട്യൂബ് എന്നിവിടങ്ങളിലായി ബി ജെ പി മുപ്പത് കോടി രൂപയോളം മുടക്കിയിട്ടുണ്ട്.
Money, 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 money.
ഒരു മാസത്തിനിടെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പരസ്യങ്ങളാണ് കേന്ദ്രം ഗൂഗിളിന് നൽകിയത്. അക്കൂട്ടത്തിൽ അധികവും വീഡിയോകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി മെയ് മാസങ്ങൾക്കിടയിൽ, അതായത് നാല് മാസം പരസ്യങ്ങൾക്കായി മാത്രം ബി ജെ പി പന്ത്രണ്ട് കോടിയോളം ചെലവഴിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും ബി ജെ പി ഒറ്റ മാസം കൊണ്ടാണ് മുപ്പത് കോടി രൂപ പരസ്യത്തിനായി ചെലവഴിച്ചത്. ന്യൂസ് മിനിറ്റ് റിപ്പോർട്ട് പ്രകാരം ഉത്തരേന്ത്യയിലാണ് ബി ജെ പി പരസ്യങ്ങൾക്കായി ഏറ്റവും അധികം പണം ഒഴുക്കിയിരിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ പരസ്യം നൽകാൻ എന്തുകൊണ്ടോ ബി ജെ പിക്ക് വിമുഖതയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
തൃശ്ശൂരാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ Facebook ഇൽ പരസ്യത്തിനായി ബി ജെ പി ചെലവഴിച്ചത് മുപ്പത്തി മൂന്ന് കോടി രൂപയാണെന്നാണ് ബിസിനസ് ലൈനിലൂടെ പുറത്തു വന്ന മറ്റൊരു കണക്ക്. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നേടിയെടുത്ത തുക പരസ്യങ്ങളിലൂടെയും ചെലവഴിക്കാമെന്ന മാതൃകയും ബി ജെ പി കാട്ടിത്തന്നു. സമൂഹ മാധ്യമങ്ങളിലും ടി വിയിലും പതിവ് പോലെ റേഡിയോയിലും മോദി സ്തുതി മാത്രം. കേന്ദ്ര സർക്കാരിന്റെ പരസ്യമേത്, ബി ജെ പി പരസ്യമേതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം പരസ്യങ്ങളുടെ മേളം.
मेरा भारत मेरा परिवार।
ഡൽഹി മെട്രോ പോലും മോദി ഗ്യാരണ്ടി പരസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞോടുന്നു. ഇതിനെല്ലാം പൊടിച്ച കോടികളുടെ വിവരം നേതാക്കളോ പാർട്ടിയോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വോട്ടർമാരെ സ്വാധീനിക്കാൻ പരസ്യ കച്ചവടം ചെയ്യുമ്പോൾ വോട്ടർമാർ അറിയുന്നുണ്ടോ മുടക്കുന്ന കോടികളുടെ കണക്കുകൾ? ഡൽഹി കാണാനെത്തുന്നവർക്ക് മോദിജിയുടെ ഫ്ലെക്സുകളും കട്ടൗട്ടുകളും കണ്ട് മടങ്ങേണ്ടി വരുന്ന അവസ്ഥയാണിപ്പോൾ.